തിയേറ്ററിൽ പൂരപ്പറമ്പാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും എത്തിയിട്ടുണ്ട്.
അതെ, അതുല്യ ഇതിൻ്റെ എഡിറ്റർ വന്നിട്ട് നമ്മുടെ ഓം ശാന്തി ഓശാനയില്ലേ, അതിൻ്റെ എഡിറ്ററായ ലിജോ പോളാണ് ഇതിലും ചെയ്തത്.
അതെ അതെ. ഓ, പുള്ളിക്കാരനാണ്.
അപ്പം പിന്നെ അറിയാമല്ലോ നമ്മൾ,
ആനിമേഷൻ ഫുൾ അടക്കം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ഒരു ടീമാണ് നമ്മുടെ അടിനാശം വെള്ളപ്പൊക്കത്തിലും വി എഫ് എക്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ ഒരു തരത്തിലും നമ്മുടെ ചിത്രം നിരാശപ്പെടുത്തില്ല എന്ന് കോ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്.
അദ്ദേഹവും ഒരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ,
ഈ എസ് ബി മധു എന്ന് പറയുന്നതും ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താര ആദ്യം അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരൊറ്റ കാര്യം, ഇതിലെല്ലാം കിടിലങ്ങളാണ് വന്നിരിക്കുന്നത് ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരും. അപ്പോൾ പുള്ളിക്കാരത്തിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, എന്നാലും ഈ ഒരു സിനിമയിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാതെ എടുക്കത്തില്ല അല്ലേ? അതുല്യ, നാളത്തെ ഒരു ഭയങ്കര എന്ത് പറയാനായിട്ട് ഭയങ്കര ഒരു നല്ലൊരു ദിവസമാണ്.
എന്താ ചേച്ചി,
നമുക്ക് ഒരുപാട് സർപ്രൈസൊക്കെ തരുന്ന ഒരു ദിവസമാണ്. എന്താണെന്നറിയാവോ?
നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു മൂവി ഇറങ്ങാൻ പോവാണ്.
അതാണ്, അതായത് നമ്മളെ സിനിമ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂവി ഇറങ്ങുകയാണ് നാളെ.
അതെ
അതായത് ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തണുത്ത ഡിസംബറിൽ അല്ലേ, ഒരു
അതെ, എക്സാക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പറഞ്ഞതുപോലെ പത്ത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ അടിനാശ വെള്ളപ്പൊക്കത്തിന്റെ ടീമായിട്ടുള്ള നമ്മുടെ ഡയറക്ടർ എ ജെ വർഗീസിന്റെ അടികപ്പിയാരെ കൂട്ടമണി ഇറങ്ങിയത്.
ആ അതാണ് പേരുകൾ തമ്മിൽ നോക്കിയാൽ നമുക്കറിയാം അല്ലേ, അതിൻ്റെ ഒരുപാട് ഒരു കോമ്പിനേഷൻ വരുന്നത്.
അതെ, രണ്ടിലും ഒരടിയുണ്ട്. നമുക്കറിയാം അടികപ്പിയാരെ കൂട്ടമണി അന്ന് ഡിസംബറിൽ ഹിറ്റായ ഒരു മൂവിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നവാഗതൻ കൊണ്ടുവന്ന ഒരു സിനിമയാണ്.
അതിലെ ഇന്നും ഏഷ്യാനെറ്റിൻ്റെ പ്രൈം ടൈമിൽ ഗംഭീരമായിട്ട് ഓടുകയാണ് ആ സിനിമ.
അതെ, റിപ്പീറ്റ് വാച്ച് റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു മൂവിയാണെന്ന് തന്നെ പറയാം.
അതെ,
അന്ന് എനിക്ക് തോന്നുന്നു ചേച്ചി വലിയൊരു ആർഭാടോ വലിയൊരു എന്താ പറയുക വലിയൊരു പ്രമോഷനോടെയാണോ അതെ ആ ഒരു സിനിമ ഇറങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരും പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ ആവുമെന്നുള്ളത്. കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഉൾക്കൊണ്ട ഒരു അത്രേ ഉള്ളൂ.
പക്ഷേ തിയേറ്ററിൽ നമ്മൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഭയങ്കര നല്ല ഒരു ഹിറ്റായിട്ടുള്ളൊരു മൂവിയായിരുന്നു.
അതിലെ പാട്ടുകളൊക്കെ ഇന്നും സത്യം പറഞ്ഞാൽ യുവതലമുറയുടെ നാവിൻ തുമ്പിൽ ഇന്നും തത്തിക്കളിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ഇന്ന് ഹിറ്റാണ്, പാട്ടെന്നല്ല
ഇന്നും അടികപ്പേരെന്ന് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അതിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസിൻ്റെ ഓരോ രംഗങ്ങൾ ഇന്നും നമുക്ക്
തീർച്ചയായിട്ടും. എനിക്കൊന്ന് ധ്യാൻ അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു. ഇച്ചിരി ഒന്ന് സ്ലിം ആയിട്ടൊക്കെ ആയിരുന്ന ഒരു സമയത്തുള്ള ഒരു മൂവിയായിരുന്നു.
അതെ അതെ സമയത്തായിരുന്നു. അജു വർഗീസ്
നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ആയിട്ടൊക്കെ കൊണ്ടുവന്ന ഒരു മൂവിയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഉറിയടി മൂവി വന്നു. ഇപ്പോൾ ഇതാ എ ജെ വർഗീസിന്റെ മൂന്നാമതൊരു ചിത്രം വരാൻ പോവാണ്.
പുതിയൊരു ചിത്രം ഇറങ്ങുകയാണ്. എന്താണ് എന്ന് നമ്മളിത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അടിനാശം വെള്ളപ്പൊക്കം.
അതെ
അപ്പോൾ ഈ മൂവിയിൽ ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എല്ലാം ഒരുപാട് വമ്പൻ ടീമുകളാണ് ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ടീം മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നാൽ പോലും അവരുടെ പിന്നണി പ്രവർത്തകരെ എടുത്തിരുന്നാലും ഒരുപാട് നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
സംഗീതം അതെ അതെ ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്.
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ആദ്യ പ്രോജക്റ്റ് ആണ് നമ്മുടെ അടിനാശം.
അതായത് ഫസ്റ്റ് ചുവട് വയ്പ്പാണ് നമ്മുടെ സൂര്യഭാരതി ക്രിയേഷൻസ്.
അതെ, ആദ്യ ഒരു കാൽവയ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ കെ പി മനോജ് കുമാർ സാറിന്റെ ക്രിയ
അതുല്യ, അത് സാറിൻ്റെത് സൂര്യഭാരതി മാത്രമല്ല കേട്ടോ, എൻ എഫ് ടി സി അങ്ങനെ ഒരുപാട്.
അതെ, ഒരുപാട് ഇതുണ്ട്.
പിന്നെ മാത്രമല്ല അദ്ദേഹം സ്ത്രീ ശാക്തീകരണത്തിന് ഒരുപാട് ഊന്നൽ കൊടുത്തുകൊണ്ട് നല്ല ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നുണ്ട്.
അതെ, അദ്ദേഹം ആ, നടത്തുന്ന ഒരുപാട്, അതെ,
പിന്നെ തനിനിറം പത്രത്തിൻ്റെയൊക്കെ എം ഡി ആണ്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുടെ,
അദ്ദേഹം നടത്തുന്ന സ്ഥാപനങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ അറിയാം, അവിടുത്തെ എംപ്ലോയീസിനെ നോക്കി അറിയാം. ചേച്ചി പറഞ്ഞതുപോലെ വനിതകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് അവർ മുന്നിലേക്ക് വരണമെന്നുള്ള ഒരു ആ, തീരുമാനത്തോടെ അദ്ദേഹം ഒരുപാട് വനിതകളെയാണ് അതെ ആ, അദ്ദേഹം ജോലിക്കായിട്ട് നിയമിച്ചിട്ടുള്ളത്.
അതെ, സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുവാണ് അല്ലേ,
അദ്ദേഹത്തിന്റെ ആദ്യ ഒരു സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ വരുന്ന ആദ്യ ഒരു സിനിമയാണ് നാളെ.
ചുവട് വയ്പ്പാണ്.
അതെ,
അതായത് സിനിമാ ലോകത്തിലേക്ക് സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ സാരഥി സാരഥി എന്ന് തന്നെ പറയണം നമ്മുടെ മനോജ് കുമാർ സാറ് ഈ ഒരു ലോകത്തിലേക്ക്, അതായത് സിനിമാ ലോകത്തിലേക്ക് ആദ്യ ചുവടുവയ്പ് നടത്തിക്കഴിഞ്ഞു.
ഒരു കാൽവയ്പ്.
ഇനി അങ്ങോട്ട് എന്ത് പറയാനായിട്ട് കിടിലൻ സിനിമകളൊക്കെ ആയിരിക്കും നമുക്ക് പ്രേക്ഷകർക്ക് അദ്ദേഹം സമ്മാനിക്കുന്നത്.
അതെ അതെ, സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ വർഷം മൂന്ന് സിനിമകൾ ഇറക്കാനാണ് അവർ പ്ലാൻ ഇടുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമാണ്,
അതിലെ ആദ്യത്തെ സിനിമയാണ് ആടിനാശം വെള്ളപ്പൊക്കം. എന്തായാലും ഇത് ഹിറ്റാവുമെന്നതിലൊരു തർക്കമില്ല, എന്തായാലും ഹിറ്റാവും.
ഉറപ്പാണ് ഉറപ്പാണ് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് തന്നെയാണ്.
ഇനി പിന്നാലെ അടിപൊളി ആ, നല്ല നല്ല സിനിമാസ് സൂര്യഭാരതി ക്രിയേഷൻസ് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞാനും അറിഞ്ഞിട്ടുള്ളത്.
അതുല്യ, ഇതിൻ്റെ സംഗീത സംവിധായകൻ വന്നിട്ട് ആരെന്നറിയാലോ?
പിന്നെ അറിഞ്ഞൂടെ ചേച്ചി, നമ്മുടെ സുരേഷ് പീറ്റർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും എന്താ പറയാ ആ, മലയാള ചലച്ചിത്ര ലോകത്തേക്ക്
അത് അറിഞ്ഞൂടെങ്കിൽ നമ്മൾ അതാണ് പിന്നെ നമ്മളത് പറയണോ? അത് രാവണപ്രഭുവിലൊക്കെ അറിയാതെ അറിയാതെ എന്നുള്ള പാട്ടുകൾ ഇന്ന് നമ്മൾ മറന്നിട്ടില്ല.
എവർഗ്രീൻ ഹിറ്റുകളാണ്.
അതെ,
നമ്മൾ റിപ്പീറ്റ് വാല്യൂ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടൂറൊക്കെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തകില് പുകിലൊക്കെ ഇടാത്ത ഒരു ഇല്ല നമ്മള്.
അതിൽ കൂടെ തന്നെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ, ഇലക്ട്രോണിക്സ് കിളി. അത് പിന്നെ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ഗംഭീര പാട്ടുകളാണ് ഉള്ളത്, നമ്മളതൊന്നും മറന്നിട്ടില്ല.
ഇതിനോടകം തന്നെ ഇറങ്ങിയിട്ടുള്ള എല്ലാ പാട്ടുകളും നല്ല ഹിറ്റായിട്ടുണ്ട്. അല്ല, ഏറ്റവും എടുത്ത് പറയേണ്ടത് എനിക്ക് തോന്നുന്നു സുരേഷ് പീറ്ററിനെ തന്നെ. മറ്റേ പുള്ളിക്കാരനെ ഞാൻ മാറ്റി നിർത്തുന്നതല്ല, എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു കാലത്ത് നല്ല ഒരുപാട് ഹിറ്റ് പാട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് വാല്യൂ ഉള്ള, അതുപോലെ തന്നെ ഞാൻ ഞാൻ എൻ്റെ പള്ളിയിൽ നിന്നായിരുന്നായിരുന്നു എവിടെ നിന്ന് ടൂറ് പോയിരുന്നാൽ പോലും ഇദ്ദേഹത്തിൻ്റെ പാട്ട് എന്തായാലും ഇട്ടിരിക്കും, അതിലൊരു അടിച്ചുപൊളി തകർത്തിരിക്കും, അതൊരു മാറ്റവും ഇല്ല.
അല്ല, അതെ, പിന്നല്ലാണ്ട്. അതെ, അപ്പൊ അദ്ദേഹമാണ് ഈ ചിത്രത്തിലും സംഗീതം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ പാട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതെ അതെ
പിന്നെ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്, സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് അല്ലേ ന്യൂജൻ കുട്ടികൾ, ഒരു ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ എന്തോന്ന് ബൈജു സന്തോഷുണ്ട്, പ്രേംകുമാറുണ്ട്.
മെയിൻ ലീഡ് ചെയ്യുന്നത് ആ, അതെ, ബൈജു സന്തോഷ് അദ്ദേഹമുണ്ട്. മെയിൻ ലീഡ് ചെയ്യുന്നത് ഷൈൻ ടോം ചാക്കോയാണ്.
അതെ അതെ അതെ,
നമുക്കറിയാം, ആ, അദ്ദേഹം ആ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ വിയോഗവും ആ, അദ്ദേഹത്തിന്റെ ലഹരി മരുന്നുമായിട്ടുള്ള എല്ലാ ഒരു സംഭവവും,
ഞാനതൊരു എന്ത് പറയാനായിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് എടുത്ത് പറയുന്നതാണ് വെച്ചാൽ, അപ്പൊ അതില്ലേ അത് പൊട്ടിച്ച്.
ആ അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഒരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ് എന്തായാലും അടിനാശം വെള്ളപ്പൊക്കത്തിലൂടെയാണ് അദ്ദേഹം നടത്താൻ പോകുന്നത്.
അതെ അതെ, നമ്മുടെ ബാബു ആന്റണിയുണ്ട്, ബൈജു സന്തോഷമുണ്ട്.
ഒരുപാട് വലിയ താരനില മഞ്ജു പിള്ളയുണ്ട്.
ഒരുപാട് നീണ്ട് ഇതിൽ എടുത്തു പറയേണ്ടത് ഇപ്പോൾ അതുല്യ പറഞ്ഞതുപോലെ നമ്മുടെ മഞ്ജു ചേച്ചി അറിയാല്ല, നമ്മുടെ മഞ്ജു ചേച്ചിയെ
അതെ, നമുക്കറിയാം കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നല്ല അടിപൊളി മൂവീസ്, അടിപൊളി മൂവീസ് എന്നല്ല, പുള്ളിക്കാരിയുടെ അഭിനയം തന്നെ എടുത്തു പറയണം. കാരണം ഇത്രയും നല്ലൊരു കലാകാരി ഉള്ളിലുണ്ടായിരുന്നു എന്ന് എനിക്ക് ആ ഹോം സിനിമ, ഈ ഇടയ്ക്ക് കുറച്ച് സിനിമകളൊക്കെ ഇറങ്ങിയല്ലോ ചേച്ചി, അതിലൊക്കെ വന്നതിന് ശേഷമാണ് അയ്യോ ഇത്രയും നല്ലൊരു ക്യാപ്പബിൾ ഉള്ള ഒരു പുള്ളിക്കാരിക്ക് ഇതിനു മുമ്പ് നല്ല വേഷങ്ങൾ ഇതുപോലത്തെ കിട്ടിയിരുന്നെങ്കിൽ പൊളിച്ചടുക്കിയേനെ.
അയ്യോ അതൊക്കെ എന്ത് പറയാനായിട്ട്, നമ്മള് നമ്മളെല്ലാം കോമഡി ആയിട്ടാണ് കണ്ടിട്ടുള്ളത് അല്ലേ മഞ്ജുവിനെ.
അതെ, പക്ഷേ ഇമോഷണൽ ഒരു സൈഡ് കിട്ടിയാലും മഞ്ജു പിള്ള തകർക്കുമെന്ന് ഇപ്പം ആ, ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകളിലൂടെ പുള്ളിക്കാരി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം ഒരു കഥാപാത്രങ്ങൾ അതെ അതെ
എനിക്ക് തോന്നുന്നു ചേച്ചി മറ്റേ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയൊക്കെ ഇ- ഇറങ്ങിയതിന് ശേഷമാണ് ആ, അദ്ദേഹം പുള്ളിക്കാരി കുറച്ചുകൂടി നല്ലൊരു പണ്ടത്തേനെക്കാട്ടിയും ആക്റ്റീവ് ആയതെന്ന് തോന്നുന്നു.
ആ അതില് അതെ അതെ
എന്തായിരുന്നാലും മഞ്ജു പിള്ളയുടെയും നല്ലൊരു പെർഫോമൻസ് അടിനാശം വെള്ളപ്പൊക്കത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും.
ഉറപ്പാണ് ഉറപ്പാണ്.
കോമഡി വൈസ് ആയിരുന്നാലും ഇമോഷണൽ സൈഡ് ആയിരുന്നാലും പുള്ളിക്കാരി തകർക്കുമെന്നതിൽ നമുക്കൊരു സംശയവുമില്ല.
ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ അതുല്യ, സിനിമ ഗംഭീരമാണ്. അതായത് ചിരിച്ച് ചിരിച്ച് നമ്മൾ മണ്ണ് കപ്പുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ഒരു ലോജിക്കും ഇല്ലാതെ നിങ്ങൾക്ക് ആ, രണ്ട് മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾക്ക് ആ, ചിരിക്കാനായിട്ടാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങളുടെ ബാക്കി എല്ലാ വറീസും ജോബും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ചിരിക്കണോ എങ്കിൽ എന്തായാലും ഞങ്ങൾ നൂറ് ശതമാനം ഒരു ഗ്യാരണ്ടി തരികയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ അതെ ഉറപ്പായിട്ടും അതെ
ഇനി ബാക്കിയുള്ള ആൾക്കാരിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രേംകുമാറുണ്ട്, ആ, അതുപോലെ ബൈജു സന്തോഷ്, അദ്ദേഹം ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പ്രേംകുമാർ ആ, കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു മുഴുനീള അദ്ദേഹത്തിന്റെ പഴ- പഴയൊരു ട്രാക്ക് കോമഡി റോളിലേക്ക് അദ്ദേഹം വീണ്ടും തിരിച്ചെത്തുന്ന ഒരു മൂവി കൂടിയാണ് നമ്മുടെ അടിനാശം വെള്ളപ്പൊക്കം.
അതെ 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 ബാബു ആന്റണിയുണ്ട്.
ബാബു ആന്റണി ഉണ്ട്, ബൈജു സന്തോഷ്, എലിസബത്ത് ടോമി.
പിന്നെ പുതുമുഖമാണ് നമ്മുടെ നായിക ലിസബത്ത് ടോമിയോ. അപ്പോൾ പുള്ളിക്കാരത്തിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും ഈ ഒരു സിനിമയിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാതെ എടുക്കത്തില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഉറപ്പായിട്ടും ഇതിൽ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ത് പറയാനായിട്ട് ലാലേട്ടൻ്റെ കൂടെ ലൂസിഫറിൽ വന്ന തമ്പി അല്ലേ, തമ്പി മയിൽ വാഹനം.
മയിൽവാഹനോ, ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ആ, ആരാണെന്ന് അറിയാം, നമ്മുടെ ജോൺ വിജയ്. ആ, അദ്ദേഹത്തിന് ഒരു തമിഴ് ഒരു ടച്ച് ഉണ്ട്, നല്ലൊരു നല്ലൊരു റോൾ ചെയ്യുന്നുണ്ട്.
അതെ, അദ്ദേഹം ഇതിലൊരു ശക്തമായ കഥാപാത്രം ചെയ്യുന്നുണ്ട് ഇതിൽ. അതെ, ആ ഗാനം
കാരണം ലക്ക ലക്ക ലിറിക്കൽ വീഡിയോ ഒക്കെ ഇറങ്ങിയപ്പോൾ അറിയാം പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ഒരു ഗ്യാങ്സ്റ്റർ എന്തോ.
അത് എത്ര മില്യൺസ് അല്ലേ വ്യൂസ് വന്നത്. ഇറങ്ങി എത്രയോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ മില്യൺസ് വ്യൂസാണ് അതിനുണ്ടാക്കിയിരിക്കുന്നത് ആ പാട്ടിന്, ലക്ക ലക്ക എന്ന് പറയുന്ന ഒരു ഗാനത്തിന്.
അതെ,
അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ത്രില്ലിലാണ്, കാരണം സിനിമ ഒന്ന് കാണാനായിട്ടുള്ള.
ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
അതെ, പിന്നെ വേറൊരു കാര്യം, ഇതിൽ ഒരുപാട് പുതുമുഖങ്ങൾ അല്ലേ, കുറേ ഒരു ഏറെ ഏറെ പുതുമുഖങ്ങളുണ്ട്.
ഒരുപാട് പേരെത്തുന്നുണ്ട്. അതിലെനിക്ക് ഏഹ് എടുത്തു പറയണത് പ്രിൻസ് ജൂനിയർ എന്ന് പറഞ്ഞിട്ടൊരു ഏഹ് ഒരു കുഞ്ഞ് കലാകാരൻ, പുതിയൊരു വളർന്നു വരുന്ന ഒരു കലാകാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ
ആഹ് ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം അന്ന് സ്റ്റേജ് തകർത്ത് വാരിയിട്ടാണ് ആ മോൻ പോയേക്കുന്നത്.
അതെ അതെ എന്താ സജിത്ത് അമ്പാട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട്
അപ്പൊ എന്തായാലും അതെ, എന്തായാലും ഒരുപാട് വ- നമുക്കറിയാം ആ, ചിത്രത്തിന്റെ കഥയെ സംബന്ധിച്ച് അറിയാൻ കഴിയുന്നത് ഒരു കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന ആ, സംഭവ പശ്ചാത്തലങ്ങളാണ് സിനിമയിൽ പറഞ്ഞു പോകുന്നത്.
ഇതിൽ. അതെ അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് യങ് ക്യാരക്ടേഴ്സ്
ഇതിൻ്റെ എഡിറ്റർ അറിയാമോ?
അതുല്യ?
ആൾക്കാർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊരു ക്യാമ്പസ് ജീവിതം എന്ന് പറയുമ്പോൾ അറിയാം, അടികപ്പിയാരെ കൂട്ടമണിയിലും ആ ഒരു സെയിം സംഭവം തന്നെയായിരുന്നു. ക്യാമ്പസ് നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം മെൻസ് ഹോസ്റ്റലിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും.
അതെ അതെ, ഹോസ്റ്റല് ഹോസ്റ്റലില്
അപ്പം അന്നും ഒരു യൂത്തന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ടായിരുന്നു തിയേറ്റർ പൂരപ്പറമ്പാക്കിയിട്ട് എ ജെ വർഗീസ് പോയത്.
ഇന്നും തിരിച്ചു വന്നേക്കുന്നത് അത് തന്നെയാണ്.
എന്തായാലും അതെ, വീണ്ടും ഒരു പത്ത് വർഷത്തിനപ്പുറം വീണ്ടും അതേ ക്രിസ്മസിൽ വീണ്ടും തിയേറ്ററിൽ പൂരപ്പറമ്പാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും എത്തിയിട്ടുണ്ട്.
അതെ അതുല്യ, ഇതിന്റെ എഡിറ്റർ വന്നിട്ട് നമ്മുടെ ഓം ശാന്തി ഓശാനയില്ലേ, അതിന്റെ എഡിറ്ററായ ലിജോ പോളാണ് ഇതിലും ചെയ്തത്.
അതെ അതെ. ഓ, പുള്ളിക്കാരനാണ്.
അപ്പൊ പിന്നെ അറിയാമല്ലോ നമ്മള്, അതെ പറയണ്ട.
എങ്ങനെയായിരിക്കും നമുക്ക് വിഷ്വൽസ് എങ്ങനെയായിരിക്കും മുന്നിലെത്തുക എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓം ശാന്തി ഓശാന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ഹിറ്റായിരുന്നു.
അപ്പോൾ അതില് അതുപോലെ ഇതിലെ വി എഫ് എക്സ്, അതെ
നസ്രിയ എനിക്കൊന്ന് നിവിൻ പോളി കോംബോ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് ആ മൂവിയിലൂടെയായിരുന്നു. അപ്പോൾ ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ എഡിറ്റിംഗും വർക്കൊക്കെ എങ്ങനെയായിരുന്നു എന്ന്. എന്തായാലും സെയിം എനിക്കൊന്ന് അതിൽ കൂടുതൽ നമുക്ക് എന്തായാലും ആ, അടിനാശം വെള്ളപ്പൊക്കത്തിലും എക്സ്പെക്ട് ചെയ്യാം.
അതെ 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 കാണാൻ പറ്റുമെന്നുള്ളത്. അതുപോലെ വി എഫ് എക്സ് വന്നിട്ട് ലോകയിലെ വി എഫ് എക്സ് ചെയ്തിരിക്കുന്നവരാണ് ചെയ്തേക്കുന്നത്.
ആ ഒരു ടീമാണ്.
അപ്പോൾ പിന്നെ
എൻ്റെ അമ്മോ. അപ്പം ആ, എന്തായിരിക്കും ഇനി നമുക്ക് പറയണ്ട.
ഇനി നമ്മൾ പറയണ്ട. അതെ,
കാരണം ലോക എന്ന് പറയുന്ന സിനിമ നമ്മളെ മലയാള സിനിമ ആ, ആ ഒരു ഇൻഡസ്ട്രീനെ തന്നെ മാറ്റി മറിച്ചിരിക്കുകയാണ്. എനിക്കൊന്ന് മലയാളത്തിലെ ആദ്യ ഒരു മുന്നൂറ് കോടി നേ- നേടിയ ചിത്രമാണ് അതെ ലോക സിനിമ എന്ന് പറയുന്നത്.
സൂരജ് എസ് ആണ്, സൂരജ്
ഇനിയും അതിൻ്റെ ഒരുപാട് പാർട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ ഭയങ്കര എക്സൈറ്റിലാണ്. അപ്പൊ അതിൻ്റെ വി എഫ് എക്സ് ചെയ്ത ആൾക്കാരെന്ന് നമുക്കറിയാം.
വിക്ടോറിയൽ എക്സ് അവരുടെ ആ അവരുടെ പേര് വന്നത്
അതെ, അത് നമുക്കറിയാം അതിൻ്റെ ആ ഒരു നെയിം ആയിരുന്നാലും ഓരോ ക്യാരക്ടറിനെ അവതരിപ്പിച്ച രീതിയായിരുന്നാലും ആനിമേഷൻ ഫുൾ അടക്കം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ഒരു ടീമാണ് നമ്മുടെ അടിനാശം വെള്ളപ്പൊക്കത്തിലും വി എഫ് എക്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ ഒരു തരത്തിലും നമ്മുടെ ചിത്രം നിരാശപ്പെടുത്തില്ല എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി.
നൂറ്റി ഒന്ന് ശതമാനം.
അതെ, നൂറ്റി ഒന്ന് ശതമാനം ചേച്ചി പറയുന്ന പോലെ നൂറ്റി ഒന്ന് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയായിരിക്കും.
ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട് അതുല്യ, ഇതിൽ അതായത് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ശ്രീ ആർ ജയചന്ദ്രനാണ് ഇതിൻ്റെ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓ, അപ്പം അണിയറ പ്രവർത്തകര് ആരാണെന്നൊക്കെ അറിഞ്ഞില്ല, നല്ല വമ്പൻ ടീമാണ്.
അപ്പോൾ പിന്നെ നമുക്ക് അണിയറ പ്രവർത്തക, അതായത് ഇതിൽ വന്നിരിക്കുന്നത് എല്ലാം ഗംഭീര ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ പറയില്ലേ, പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തും ഒക്കെ കിടിലങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ ഇതിൻ്റെ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൽ എന്തൊക്കെയോ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്.
അത് മാത്രമല്ല നമ്മളെ കോ പ്രൊഡ്യൂസേഴ്സ് ആരെന്ന് അറിയാലോ ചേച്ചി.
കോ പ്രൊഡ്യൂസേഴ്സിൻ്റെ പേര് എടുത്തു പറയേണ്ടതാണ്.
നമ്മളെ തനിനിറത്തിന്റെ സ്വന്തം സാരഥി ചീഫ് എഡിറ്റർ ആയിട്ടുള്ള എസ് ബി മധു സാറും അതുപോലെ തന്നെ താര അതിയുടെ മാമോ ആണ് ഇതിന്റെ കോ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്.
അതായത് അതെ, എസ് ബി മധു, അദ്ദേഹവും ഒരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ,
ഈ എസ് ബി മധു എന്ന് പറയുന്നതും ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താര അതിയെടുത്തും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരൊറ്റ കാര്യം, ഇതിലെല്ലാം കിടിലങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരും കിടിലോ കിടിലോ ആണ്. അപ്പോൾ പിന്നെ നമ്മൾ എടുത്ത് വേറെ ഒന്നും നമ്മൾ പറയുന്നില്ല. സിനിമ നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക എന്നുള്ളതാണ്.
അതെ ചേച്ചി, സിനിമയുടെ മറ്റൊരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ആളുകളൊന്നുമല്ല, ഒരു ആനയാണ്.
ആ അതെ,
നമ്മുടെ പുതുപ്പള്ളി സാധു എന്ന് പറയുന്ന ആനയും നമ്മുടെ അതെ ചിത്രത്തിലൊരു പ്രധാന റോളിലെത്തുന്നുണ്ട്.
സാധു
സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും.
കാണുമ്പോൾ അറിയാൻ പറ്റുമോ അതില്? അതെ. അപ്പം നമ്മളെ സിനിമ ഇനി ഇറങ്ങാനായിട്ട് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
നാളെയാണ് ഇറങ്ങാൻ പോകുന്നത്, ഡിസംബർ അതെ ഡിസംബർ പന്ത്രണ്ടിന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളിതാ തരികയാണ്.
ഇനി ഏറ്റെടുക്കേണ്ടത് നിങ്ങളാണ്.
എന്തായാലും
നമ്മളിതാ കൊണ്ടുവന്നു കഴിഞ്ഞു. ഇനി ഇത് നമ്മളൊരു ചുവടുവയ്പ്പാണ്. ഇനി അങ്ങോട്ട് സിനിമാ ലോകത്ത് നമ്മൾ എന്താ അല്ലേ, മനോജ് സാറും കൂട്ടരും ഒക്കെ അർമാദിക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ല നല്ല സിനിമകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ് നമ്മൾ. അപ്പോൾ ഈ സിനിമ ഗംഭീരമാക്കുക, വിജയം അല്ലേ, ഗംഭീര അടിപൊളി വിജയമാക്കുക. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ആടിനാശം വെള്ളപ്പൊക്കം.
അതുമാത്രമല്ല, നിങ്ങൾക്ക് ടിക്കറ്റ് നമ്മുടെ ബുക്ക് my ഷോയിലും ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്.
അതെ അതെ.
അതുവഴി നിങ്ങൾക്ക് ത്രൂ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ആദ്യം ബുക്ക് ചെയ്ത് കയറിയാൽ നമുക്ക് ഏറ്റവും കിടിലം കിടിലമായിട്ടുള്ള ബാക്കിലോട്ടുള്ള സീറ്റുകൾ കിട്ടുമല്ലേ?
അതെ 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 എന്തായാലും ഒരു വമ്പൻ വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ വരുന്ന ഡിസംബർ പന്ത്രണ്ടിന് ഒരുങ്ങുന്നത്.
എന്തായാലും
അപ്പം ഡോൺ ആരും മിസ് ചെയ്യരുത്. എന്തായാലും
തീർച്ചയായിട്ടും ആരും മിസ് ചെയ്യരുതെന്നുള്ളതാണ്. എല്ലാവരും തിയേറ്ററുകളിൽ അടിച്ചു കയറണം.
കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം, അത്ര മാത്രമേ പറയാനുള്ളൂ.
പിന്നല്ല, അത് അത് അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും നാളെ പോയി സിനിമ കാണണം. ഫസ്റ്റ് ഷോ കാണാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്.
അതെ,
അതല്ലെന്നുണ്ടെങ്കിലും ഈ സിനിമ ഗംഭീരമാക്കുക. ഇതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങൾ പ്രേക്ഷകരാണ് അതിന് വിധി എഴുതേണ്ടത്. അപ്പോൾ നല്ല സിനിമകളെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ സിനിമ കാണുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ, നാളെ കാണാം.
ബൈ.